എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്ന ഒരു ഫയൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തിയുടെ ഹൃദയം നിങ്ങൾ കവർന്നിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് ഫയലുകളാണ്. രണ്ട് ഫയലുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഫയൽ തിരഞ്ഞെടുത്തതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് പിങ്ക് നിറത്തിലുള്ള പുഷ്പമാണ് നിങ്ങൾ ഇഷ്ടപ്പെട്ടതെങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ ആ വ്യക്തിയുടെ ഹൃദയം കവർന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയുടെ ഹൃദയത്തെ സ്വാധീനിച്ചിട്ടുണ്ടോ? ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളെ ഒഴിവാക്കാൻ കഴിയാത്ത ഒരാൾ എന്ന ചിന്ത ആ വ്യക്തിയിൽ ഉണ്ടായിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചൊക്കെയാണ് നോക്കുന്നത്. ഏതായാലും ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് ഒരു സ്ഥാനമുണ്ട്. നിങ്ങളൊരിക്കലും ആ വ്യക്തിയുടെ ഹൃദയത്തിലൊരു സ്ഥാനം കിട്ടണമെന്ന് ചിന്തിച്ചിട്ടില്ല. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ അങ്ങനെ ഒരു സ്ഥാനം നേടണമെന്നൊന്നും നിങ്ങൾ കരുതിയിട്ടില്ല. പക്ഷേ നിങ്ങളുടെ ചിന്താഗതി അനുസരിച്ച്, നിങ്ങളുടെ മനസ്സനുസരിച്ച് മുന്നോട്ട് പോയപ്പോൾ, നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം മുന്നോട്ട് പോയപ്പോൾ അവിടെ ഒരു ബന്ധം ഉരുത്തിരിയുകയായിരുന്നു. ആ ബന്ധം ഉരുത്തിരിഞ്ഞതിലൂടെ നിങ്ങൾക്ക് കൃത്യമായ ഒരു സ്ഥാനം ആ വ്യക്തിയുടെ മനസ്സിൽ കിട്ടി. നിങ്ങളുടെ പല പെരുമാറ്റങ്ങളും നിങ്ങളുടെ പല ജീവിത രീതികളും നിങ്ങളുടെ പല കാഴ്ചപ്പാടുകളും ആ വ്യക്തിയെ സംബന്ധിച്ച് ഇഷ്ടപ്പെട്ടു. ആ വ്യക്തി അത് സ്വീകരിച്ചു. പിന്നീട് മുന്നോട്ട് പോയപ്പോൾ ആ വ്യക്തി ചിന്തിച്ചൊരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ആ വ്യക്തിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരാളാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ ആ വ്യക്തിക്ക് ഒരുപാട് സ്ഥാനമുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ ഹൃദയത്തെ നിങ്ങൾക്ക് ആകർഷിക്കാൻ കഴിഞ്ഞു. നിങ്ങളേതെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആ വ്യക്തിയെ സഹായിച്ചിട്ടുണ്ടാകാം, സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകാം. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ കയറി പാർക്കാനായിട്ട് നിങ്ങൾക്കൊരു ഭാഗ്യമുണ്ടായി. മറ്റെല്ലാവരും ആ വ്യക്തിയെ പലതരത്തിൽ ബുദ്ധിമുട്ടിച്ചപ്പോൾ, ചതിച്ചപ്പോൾ നിങ്ങളിൽ നിന്ന് കിട്ടിയത് വളരെ നല്ല ഒരു അനുഭവമായിട്ട് ആ വ്യക്തിക്ക് തോന്നി. അതായത് ആ വ്യക്തിക്ക് വഞ്ചിക്കാതെ, ആ വ്യക്തിയെ പറ്റിക്കാതെ, ആ വ്യക്തിക്ക് ഏറ്റവും അനുകൂലമായ ചില തീരുമാനങ്ങൾ നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങളെടുത്തു. ആരും സഹായിക്കാനില്ലാത്തൊരു ഘട്ടത്തിൽ നിങ്ങളെല്ലാം മറന്ന് ആ വ്യക്തിയെ സഹായിച്ചു. അതിൻ്റെ നന്മ, അതിൻ്റെ ആ ഒരു നന്ദി ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. ഒരു പരിഗണനയും അല്ലെങ്കിൽ നിങ്ങൾ മുൻപേ വാഗ്ദാനങ്ങളൊന്നും നൽകാതെയാണ്, മാത്രമല്ല വാഗ്ദാനങ്ങൾ നൽകിയവർ വഞ്ചിച്ചപ്പോൾ ഒരു വാഗ്ദാനവും നൽകാതെ തന്നെ നിങ്ങൾ ആ വ്യക്തിയെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്തു. അതിൻ്റെ ഒരു നന്ദിയാണ് ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളുടെ ഹൃദയത്തിലേക്ക്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഹൃദയത്തിനുള്ളിൽ നിങ്ങൾക്കൊരു സ്ഥാനം ലഭിച്ചത്. നിങ്ങൾ ആ വ്യക്തിയുടെ ഹൃദയം കീഴടക്കിയതും നിങ്ങളുടെ ലളിതമായ പെരുമാറ്റം കൊണ്ടാണ്. യാതൊരു തരത്തിലുള്ള പ്രതീക്ഷയില്ലാത്തൊരു ഘട്ടത്തിൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങി. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുണ്ടായി. അത് ആ വ്യക്തി ഒട്ടും പ്രതീക്ഷിച്ചില്ല. ആ വ്യക്തിയെ സഹായിക്കും, യഥാർത്ഥത്തിൽ സഹായിക്കും, ആ വ്യക്തിക്ക് കൂടുതൽ സ്ഥാനങ്ങൾ നൽകും എന്നൊക്കെ കരുതിയ ചില ആളുകൾ ആ വ്യക്തിയെ വൃഥാ വഞ്ചിച്ചു. അങ്ങനെ വഞ്ചിക്കപ്പെട്ടപ്പോൾ ആ വ്യക്തിക്ക് മനസ്സിലായി, നിങ്ങളുടെ സ്നേഹമാണ് യഥാർത്ഥ സ്നേഹം. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചതുപോലെ ആരും ആ വ്യക്തിയെ സ്നേഹിച്ചിട്ടില്ല. നിങ്ങൾ ആ വ്യക്തിക്ക് പരിഗണന നൽകിയതുപോലെ ആരും പരിഗണന നൽകിയിട്ടില്ല. ആ ഒരു ബോധ്യത്തിൽ നിന്നാണ് ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചത്. അങ്ങനെയാണ് നിങ്ങളുടെ മനസ്സ്, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയുടെ മനസ്സ് നിങ്ങൾ കീഴടക്കിയത്. ആ വ്യക്തിയുടെ മനസ്സിനുള്ളിൽ നിങ്ങൾക്കൊരു സ്ഥാനം കിട്ടിയത്. നിങ്ങൾക്കും അതുപോലെ തന്നെ ആ വ്യക്തിയെ ഇഷ്ടമാണ്. ആ വ്യക്തിയെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട്, ആകർഷിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിക്കൊരു സ്ഥാനമുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൽ അതിനേക്കാൾ ഉപരിയായിട്ട് നിങ്ങളൊരു സ്ഥാനം പിടിച്ചിരിക്കുന്നു. അടുത്തതായിട്ട് മഞ്ഞ നിറത്തിലുള്ള സൂര്യകാന്തി പുഷ്പം പൈലായി സ്വീകരിച്ചവരുടെ ആ വ്യക്തി നിങ്ങളെ പരിഗണിക്കേണ്ട, നിങ്ങളോട് വെറുപ്പോടുകൂടി കടന്നു പോകാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്. അതായത് മുൻപ് നിങ്ങളോട് അത്ര സ്വീകാര്യതയില്ല, നിങ്ങളെ മനസ്സിലാക്കാത്തൊരു സമയത്ത്, നിങ്ങളെ അറിയാത്തൊരു സമയത്ത് നിങ്ങളോട് ഒരു സ്വീകാര്യതയും കാണിക്കാതെ, നിങ്ങളോടൊരു ഇഷ്ടവും കാണിക്കാതെ കടന്നുപോയൊരു വ്യക്തിയാണ്. പക്ഷേ കാലാന്തരത്തിൽ ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടോ ഈശ്വരൻ്റെ തീരുമാനപ്രകാരമോ ആ വ്യക്തി നിങ്ങൾ എത്രത്തോളം വെറുത്തിരുന്നോ അത് ഓരോ ദിവസവും കുറയാൻ തുടങ്ങി. നിങ്ങളെപ്പറ്റി പല കള്ളക്കഥകളും പല കിംവദന്തികളും ചില ആളുകൾ ആ വ്യക്തിയോട് പറഞ്ഞു. ആ വ്യക്തി അതൊക്കെ വിശ്വസിച്ചിട്ടാണ് നടന്നത്. അങ്ങനെ ആ വ്യക്തി അതെല്ലാം വിശ്വസിച്ച് നടന്ന സാഹചര്യം ഉണ്ടായപ്പോൾ നിങ്ങളോട് വല്ലാത്തൊരു വെറുപ്പ് തോന്നി. അതായത് നിങ്ങളെ ഇഷ്ടമില്ലാത്ത ആളുകൾ, നിങ്ങളോട് അസൂയുള്ള ആളുകൾ ആ വ്യക്തിയെക്കുറിച്ച് വളരെ മോശം, നിങ്ങളെക്കുറിച്ച് ആ വ്യക്തിയുടെ അടുത്ത് വളരെ മോശമായ കാര്യങ്ങൾ പറഞ്ഞു. ആ വ്യക്തിക്ക് നിങ്ങളുമായിട്ട് അടുക്കാൻ കഴിയാത്തത് കൊണ്ട് മാത്രമല്ല, ആ പറഞ്ഞ വ്യക്തിയും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം കൊണ്ടും പറഞ്ഞ വ്യക്തിക്ക് ആ വ്യക്തിയിൽ ഉള്ള സ്വാധീനം കൊണ്ടും ആ വ്യക്തി അത് അപ്പാടെ വിശ്വസിച്ചു. നിങ്ങൾ മോശമാണ്, നിങ്ങൾ ശരിയല്ല, നിങ്ങൾക്ക് പല ദൂഷ്യങ്ങളുമുണ്ട്, അങ്ങനെ എല്ലാ കഥകൾ അനവധി പറഞ്ഞ് ആ വ്യക്തിയെ അങ്ങനെ വിശ്വസിപ്പിച്ചു. പക്ഷെ നിങ്ങളതൊന്നും നോക്കിയില്ല. നിങ്ങൾ സത്യസന്ധമായിട്ട് നിലപാടെടുത്ത് മുന്നോട്ട് പോയി. പക്ഷെ നിങ്ങൾക്കൊപ്പം പ്രവർത്തിച്ചപ്പോൾ, നിങ്ങളെ കണ്ടപ്പോഴും നിങ്ങളിൽ നിന്ന് കിട്ടിയ നേരിട്ടുള്ള അനുഭവം അനുസരിച്ചും ആ വ്യക്തിക്ക് മനസ്സിലായി ആ പറഞ്ഞ ആൾ ദുരുദ്ദേശം വെച്ചാണ് പറഞ്ഞത്. അത് ആ വ്യക്തി നോട്ട് ചെയ്തു. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് അറിഞ്ഞ കാര്യങ്ങൾ ഒന്നും ശരിയല്ലെന്ന് ഓരോ ദിവസവും ഓരോ മണിക്കൂറുകളും ഓരോ മിനിറ്റുകളും നിങ്ങളുമായി അടുത്തറിഞ്ഞപ്പോൾ ആ വ്യക്തിക്ക് മനസ്സിലായി. അങ്ങനെ ആ വ്യക്തി അതിൽ നിന്നെല്ലാം പിന്നോട്ട് വരികയും വളരെ ന്യായമായ രീതിയിൽ നിങ്ങളെ മനസ്സിലാക്കുകയും ചെയ്തു. ആ വ്യക്തിക്ക് ഒരു ഘട്ടത്തിൽ കൃത്യമായി മനസ്സിലാക്കി തനിക്ക് തെറ്റുപറ്റിയതാണ്, തന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ ചിലർ ശ്രമിച്ചതാണ്, അങ്ങനെയാണ് നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ അകറ്റാനായിട്ട് ചില ആളുകൾ ശ്രമിച്ചത്. ഈ പറഞ്ഞ ആളുകൾക്ക് നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അടുക്കരുതെന്നുള്ള ഉദ്ദേശമുണ്ടായി. എന്നാൽ മിണ്ടാതിരുന്നെങ്കിൽ ആ വ്യക്തി അത്രയും തെറ്റുപറ്റിയതുപോലെ നിങ്ങളിലേക്ക് കൂടുതൽ വരികയില്ലായിരുന്നു. പക്ഷേ ദുരുദ്ദേശത്തോടു കൂടി നിങ്ങളും ആ വ്യക്തിയും ഒരിക്കലും അടുക്കരുതെന്നുള്ള ചിന്തയിലാണ് ഈ പറഞ്ഞ ആളുകൾ ഈ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കി ഇല്ലാ വചനങ്ങൾ പറഞ്ഞത്. കാരണം അവർ മുന്നേ കൂട്ടി പറഞ്ഞത് നിങ്ങളും ആ വ്യക്തിയും കൂടി യോജിച്ചാൽ നിങ്ങളുടെയും ആ വ്യക്തിയുടെയും ജീവിതത്തിൽ വലിയ വിജയങ്ങളുണ്ടാവും, നിങ്ങൾക്ക് വല്ലാത്തൊരു സൗഭാഗ്യപരമായ നേട്ടമാവും. അപ്പോൾ അത് അസൂയ കൊണ്ട് അവർ മുന്നേ കൂട്ടി നിങ്ങളെക്കുറിച്ച് മോശമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ അനുഭവം വന്നപ്പോൾ സത്യസന്ധമായ വീക്ഷണത്തിലൂടെ കാര്യങ്ങൾ വിലയിരുത്തി കഴിഞ്ഞപ്പോൾ, കണ്ട് മനസ്സിലാക്കിയപ്പോൾ, നിങ്ങളിൽ നിന്നുള്ള സമീപനങ്ങൾ അറിഞ്ഞപ്പോൾ, നിങ്ങളിൽ നിന്നുള്ള സഹായം കിട്ടിയപ്പോൾ, നിങ്ങളിൽ നിന്നുള്ള മാന്യമായ പെരുമാറ്റം കിട്ടിയപ്പോൾ ആ വ്യക്തിക്ക് മനസ്സിലായി ഇതുവരെ താൻ വിശ്വസിച്ചതും താൻ അറിഞ്ഞതുമല്ല സത്യം. യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ ആൾക്കാണ് കുഴപ്പം, അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചവർക്കാണ് കുഴപ്പം. നിങ്ങൾ വളരെ മാന്യതയുള്ളൊരു വ്യക്തിയാണ്, നിങ്ങൾക്ക് നന്മയുണ്ട്. അങ്ങനെ ആ വ്യക്തി ആ മുൻപ് തെറ്റിദ്ധരിച്ചതിലുള്ള കുറ്റബോധത്തോടു കൂടി നിങ്ങളെ സ്നേഹിച്ചു. ഇപ്പോൾ നിങ്ങൾ ആ വ്യക്തിയുടെ ഹൃദയം കീഴടക്കിയിരിക്കുന്നു. അതിന് ഉത്തരവാദി നിങ്ങളോട് ദേഷ്യം തീർക്കാൻ വന്ന ചില ആളുകൾ പറഞ്ഞ കിംവദന്തികളാണ് തുടക്കം. പക്ഷേ അത് ഈശ്വരൻ്റെ തീരുമാനപ്രകാരം ആ വ്യക്തിയുടെ മനസ്സിലിപ്പോൾ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ശക്തമായ രീതിയിൽ നിങ്ങളെക്കുറിച്ചുള്ള വിശ്വാസം വന്നു. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ജീവിക്കുകയായിരുന്നു. അത് ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയതാണ്. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.